കേരളത്തിന്റെ ഒന്നാമത്തെ ശാപമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനാണെങ്കിൽ, രണ്ടാമത്തെ ശാപമെന്ന് പറയുന്നത് പൂജ്യം എഴുതാൻ അറിയാത്ത ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പും കണക്കുമാണ്. ലോകം അത്ഭുതത്തോടുകൂടി കേരളത്തെ ഉറ്റുനോക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വൈഭവം കൊണ്ടല്ല, ലോകം ഉറ്റുനോക്കുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനം, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനം. നെല്ലിന് ആവശ്യമായ വില കൊടുത്തില്ലെങ്കിലും നെൽകർഷകന്മാര് മുണ്ട് മുറുക്കിയെടുത്ത് രാത്രി കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടായിട്ട് കൂടി കുട്ടനാട്ടിലെയും പാലക്കാടിലെയും നെൽകർഷകന്മാരോട് നീതി പുലർത്താത്ത ഈ ഗവൺമെന്റിന്റെ മുന്നിൽ പച്ചയണിയിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയുടെ കെട്ടുതാലി വിറ്റ് പണയം വെച്ചാലും കുഴപ്പമില്ല, ഞാൻ കൃഷി ഇറക്കിയില്ലെങ്കിൽ ഉറക്കം വരാത്ത കർഷകരുള്ള കേരളത്തെയാണ് ലോകം നോക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വൈഭവം കൊണ്ടല്ല, ഈ കർഷകന്മാരുടെ അധ്വാനത്തെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. സിംഗപ്പൂരിനേക്കാൾ മനോഹരമാക്കി ടൂറിസം സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ ഒരു ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപിയെ തന്നിട്ട് ഇവിടത്തെ ടൂറിസം വകുപ്പ് കേരളത്തിന്റെ മന്ത്രി മരുമോൻ റിയാസ് എത്ര വട്ടം ചർച്ച നടത്തി എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒന്ന് പരിശോധിക്കണം. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വലിയ ഒരു ഉത്സവത്തിന്, മാമാങ്കത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം അർഹമായിട്ടുള്ള ജോലി കിട്ടാൻ വേണ്ടി റാങ്ക് ലിസ്റ്റിൽ വന്ന കുട്ടികൾ അവർ തെരുവിൽ പ്രതിഷേധിച്ചതും അവരവസാനം അവരുടെ സ്വപ്നങ്ങൾക്ക് മുകളിൽ റീത്ത് വയ്ക്കുന്നതും ഉൾപ്പെടെ കേരളത്തിന്റെ പൊതുസമൂഹം കാണാനിടയായി. മറുഭാഗത്ത് ആശാപ്രവർത്തകർ സ്വന്തം കുഞ്ഞുങ്ങളെ വീടിനകത്ത് നിർത്തി അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ചെറിയ വരുമാനത്തിന് വേണ്ടി, കാരണം ഒരു വീട് എങ്ങനെ കഴിഞ്ഞു പോകും, എത്ര രൂപ വേണം ഒരു വീട് കഴിയണം എന്നുള്ളത് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൽ മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു വീട് നടത്തിക്കൊണ്ടു പോകാനായി അവർ മണിക്കൂറുകൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കേരളമെന്ന് പറയുന്ന സംസ്ഥാനത്തെ എല്ലാ അർത്ഥത്തിലേക്കും മുന്നോട്ട് നയിച്ച് കോവിഡ് കാലത്ത് മനുഷ്യർക്കിടയിൽ സ്വന്തം ജീവൻ വകവയ്ക്കാതെ പ്രവർത്തിച്ച ആ ആശാപ്രവർത്തകർ മറുഭാഗത്ത് സമരരംഗത്ത് തുടരുകയാണ്. നമ്മൾ കാണാൻ സാധിച്ചത് ഏറ്റവും അടിസ്ഥാന ആവശ്യമായിട്ടുള്ള പെൻഷൻ പദ്ധതി പല പ്രദേശത്തും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിലനിൽക്കുകയാണ്. മറിയക്കുട്ടിച്ചേടത്തി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത് ഞാൻ പിച്ചച്ചട്ടിയുമായിട്ട് റോഡിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞതും അതെല്ലാം തന്നെ നമ്മളുടെ മനസ്സിനകത്തുണ്ട്.
അപ്പോൾ ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്നത്, കേരളത്തിന്റെ വളർച്ച എന്ന് പറയുന്നത്, കേരളത്തിന്റെ വികസനം എന്ന് പറയുന്നത്, കേരളത്തിന്റെ കാർഷിക മേഖലയും കേരളത്തിന്റെ വ്യാവസായിക മേഖലയും കേരളത്തിലെ യുവാക്കളും ഭാവി തലമുറയും എല്ലാം തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെ അവികസിത കേരളമാക്കി ഈ കേരളത്തെ മാറ്റിയ 9 വർഷത്തെ, ആ 9 വർഷത്തെ പിണറായി ഗവൺമെന്റിന്റെ ഉത്സവ മാമാങ്കത്തിന് 100 കോടി രൂപ ചെലവാക്കിക്കൊണ്ട് അതിന് തുടക്കം കുറിക്കുന്ന ഒരു ദിവസം നമ്മളിവിടെ ഒരുമിച്ച് കാണുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഞങ്ങൾ സംവദിക്കും. ഓരോ ജില്ലകളിലും സംസ്ഥാന അധ്യക്ഷന്റെ യാത്ര, ഓരോ ജില്ലയിലും ആവശ്യമായിട്ടുള്ള വികസന പദ്ധതികളുടെ ക്രോഡീകരണം, ആ വികസന പദ്ധതികളുടെ ക്രോഡീകരണത്തിന് കേന്ദ്രവുമായിട്ടുള്ള ഒരു സുവർണ കോറിഡോർ അത് ഞങ്ങൾ സൃഷ്ടിക്കും. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എങ്ങനെയായിരിക്കണം ഒരു മന്ത്രി ഒരു വകുപ്പിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചിട്ടുള്ള, എങ്ങനെ കേന്ദ്രത്തിലെ ഭരണകൂടവുമായി കൈകോർത്തു പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാരികൾക്ക് വേണ്ടി, ഇവിടുത്തെ ഭാവി തലമുറയ്ക്ക് വേണ്ടി എങ്ങനെ കേരളത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്താമെന്ന് പഠിക്കുകയും അത് സ്വന്തം ജീവിതക്രമത്തിൽ അവസരം കിട്ടിയ സമയത്ത് മന്ത്രിയായിരുന്നു കൊണ്ട് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ഈ കേരളത്തിന് കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് കേന്ദ്രവും കേരളവുമായിട്ടുള്ള ഒരു സുവർണ കോറിഡോർ പദ്ധതി അത് ഞങ്ങൾ ബിൽട്ടപ്പ് ചെയ്യും കേരളത്തിൽ എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഞങ്ങളുടെ സംസ്ഥാന ഘടകത്തിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ കരുതുന്നു. ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഞാൻ ആലപ്പുഴയിൽ മത്സരിച്ച ഒരാളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിട്ടുള്ള വയലാറിലും പുന്നപ്രയിലും ഒന്നാം സ്ഥാനം താമരച്ചിഹ്നത്തിന് നേടണമെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ ഈ അഴിമതി നിറഞ്ഞ, സ്വജനപക്ഷപാതം നിറഞ്ഞ, ധൂർത്ത് നിറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള പ്രതിഷേധം അതവർ വോട്ടിങ്ങിലൂടെ മൗനമായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞ കാല കേരളത്തിൽ എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വയലാറിലും പുന്നപ്രയും ഞങ്ങൾ കണ്ടത്. എന്തിനേറെ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയുടെ നാട്ടിൽ പാറപ്പുറത്ത് വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് 3 മടങ്ങായിട്ട് വർദ്ധിച്ച ഒരു കാലാംശത്തിലാണ് ഈ കേരളത്തിൽ ഇന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ധൂർത്തുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ നടത്തുന്ന ഉത്സവ മാമാങ്കം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിയന്തിരം വരാൻ പോകുന്നതിന്റെ സൂചനയാണ് എന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. ഈ പാർട്ടി ICUവിലാണ്.
ഈ പാർട്ടി ICUവിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചിരിക്കുകയാണ്. ബ്രെയിൻ ഡെത്ത് സംഭവിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മരണക്കുറിയും അതിന്റെ തിലോദകവും ചാർത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഉത്സവ മാമാങ്കത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ആളുകളുടെ മനസ്സിൽ ഈ പാർട്ടി മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താണോ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞത്, എന്താണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തോട് സംബന്ധിച്ചത്, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഞാൻ പാവങ്ങളുടെ കൂടെയല്ല, ഞാൻ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കൂടെയല്ല, ചെറുപ്പക്കാരികളുടെ കൂടെയല്ല, ഞാൻ ഇവിടത്തെ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നു എന്നുള്ള സൂചനയുമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന് കനത്ത വില കൊടുക്കേണ്ടി വരും. 9 വർഷമായി കേരളത്തിൽ അധികാരമേറ്റിട്ട് 9 വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കൂടി ആഘോഷിക്കാനുള്ള ചർച്ചകളും ചിന്തകളും ഉപദേശക കമ്മിറ്റിക്കാർ രൂപം കൊടുക്കുമ്പോൾ അടിയന്തര കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് തിലോദകം ചാർത്താൻ വേണ്ടിയിട്ട് ഇലയിൽ ചന്ദനവും പൂവും എടുത്ത് കാത്തിരിക്കുന്ന ഒരു വിഭാഗത്തെ കൂടി നല്ല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരിൽ പലരും പാർട്ടി മാറി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ആലപ്പുഴയിൽ മാത്രമല്ല, കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിൽ ആകമാനം നമുക്കത് കാണാൻ സാധിക്കുകയാണ്. 10 വർഷം ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നേതൃത്വം കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ MLA ആയാൽ, MP ആയാൽ, മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രിയായാൽ, മുഖ്യമന്ത്രിയായാൽ, ഈവൻ പ്രധാനമന്ത്രിയായാൽ അദ്ദേഹം കുലീനനാകണം, അദ്ദേഹം സേവകനാവണം, അദ്ദേഹം അഹന്ത കൈവെടിയണം. ഇത് വാക്കിൽ പറയുക മാത്രമല്ല ചെയ്തത്. ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കുന്ന ഓരോ BJPയുടെ നേതാവിനെയും ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ സേവകനാണ്, ഞാൻ ഈ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. ആ സേവകന്റെ നേതൃത്വത്തിൽ 2 മന്ത്രിമാരെ കേരളത്തിലേക്ക് കൊടുത്തു. ഒരാൾ ശ്രീമാൻ ജോർജ് കുര്യനാണ്, ഒരാൾ തൃശൂർ ജില്ലക്കാർ, എൻ്റെ സ്വന്തം, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ജില്ലയിലെ ജനങ്ങൾ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ നോക്കാതെ അവർ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീമാൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു. ഈ 2 മന്ത്രിമാർക്ക് ക്രിയാത്മകമായിട്ടുള്ള വകുപ്പുകൾ കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തു. എന്താണ് കേരളത്തിന്റെ വകുപ്പ് മന്ത്രിമാർ ഫിഷറീസ് മേഖലയ്ക്ക് വേണ്ടി ജോർജ് കുര്യനിൽ നിന്ന് ഏറ്റുവാങ്ങിയത്? എന്ത് പ്രൊജക്റ്റാണ് കേരളത്തിന്റെ ഗവൺമെന്റ് ആ മത്സ്യപ്രവർത്തകർ അഭിമുഖീകരിക്കുന്ന ദുഃഖത്തെ, ദുരിതത്തെ, വറുതിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രീമാൻ ജോർജ് കുര്യനുമായി എത്ര ചർച്ച ഇവിടുത്തെ വകുപ്പ് മന്ത്രി നടത്തിയിട്ടുണ്ട്? എന്താണ് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ, പദ്ധതികൾ കൊണ്ടുവരാൻ വൈമുഖ്യം കാണിക്കുന്നത് കേരളത്തിന്റെ ഗവൺമെന്റ് വകുപ്പ് മന്ത്രിമാർ എന്നുകൂടി ഞങ്ങൾ ഈ സമയത്ത് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. മന്ത്രിമാർ ചെയ്യുന്ന പണി കേരളത്തിന്റെ മന്ത്രിമാർക്കെടുക്കാൻ സാധ്യതയില്ലെങ്കിൽ, നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ആ പണി ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിലെ വികസിത കേരളം ചർച്ച ഞങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിച്ചെന്നുകൊണ്ട് MLA-മാരുടെ പണിയും മന്ത്രിമാരുടെ പണിയും ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാനും സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങാനും ഞങ്ങൾ തയ്യാറാണ് എന്നുകൂടി ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ സ്കൂളുകളിൽ ലഹരി, കോളേജുകളിൽ ലഹരി, സിനിമാ മേഖലയിൽ ലഹരി, ലഹരി മാഫിയയുടെ നീരാളിപ്പിടുത്തത്തിൽ കേരളം മുന്നോട്ട് പോകുമ്പോൾ ആ ലഹരി മാഫിയയ്ക്ക് ചിറക് വിരിച്ച് തണലൊരുക്കി കൊടുക്കുന്ന പണിയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതേറ്റവും കടുത്ത അന്യായമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുകളുടെ നാർക്കോട്ടിക് കേസുകൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് പഞ്ചാബായിരുന്നു. പഞ്ചാബിൽ 9,000 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോ ഇവിടെ നമ്മുടെ കേരളത്തിൽ 30,000 കേസുകളുമായിട്ട് ഈ സാംസ്കാരിക കേരളം ഏത് സമയത്തും ശ്രീനാരായണ ഗുരുദേവന്റെയും മന്നത്താചാര്യന്റെയും മുമ്പ് വാഗ്ഭടാനന്ദ സ്വാമികളുടെയും സത്യാനന്ദ സരസ്വതി സ്വാമികളുടെയും എന്തിനേറെ പറയുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റത്തിന് വേണ്ടി ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ള ക്രിസ്ത്യൻ സമൂഹത്തിന്റെയും എല്ലാം തന്നെ കരങ്ങളിൽ വിദ്യാഭ്യാസ മേഖല ചടുലമായി നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോയിട്ടുള്ള ആശാവഹമായിട്ടുള്ള പദ്ധതികളിലൂടെ മുന്നോട്ട് പോയിട്ടുള്ള ഈ കേരളത്തിൽ 6ലും 7ലും പഠിക്കുന്ന നമ്മുടെ പിഞ്ചോമനകൾ അവർ ലഹരിക്കടിമകളാകുന്നു എന്ന് പറഞ്ഞിട്ട് കൂടി അതിനെതിരെ കടുത്ത രീതിയിൽ ഇത് കേരളത്തിൽ നിഷ്കാസനം ചെയ്യിക്കണം എന്നുള്ള ചിന്തയില്ലാത്തത്, അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാത്തത് തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പിന്റെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ ലഹരി മാഫിയ കേരളത്തിൽ വിഹരിക്കുന്നത് എന്നതിന്റെ സൂചനയാണ്. ഇവിടെ GSTയും ഇൻകം ടാക്സും ഒന്നും കൊടുത്താൽ പോരാ, ഗവൺമെന്റിന്റെ തന്നെ കമ്പനിയായിട്ടുള്ള CMRLലൂടെ വീണയ്ക്ക് ടാക്സ് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, വീണ വിജയന്റെ VST, Veena service tax, അതാണ് ഇപ്പൊ കേരളത്തിൽ വലിയ വലിയ കമ്പനികളുടെ മറവിൽ, എബ്രഹാമിനെ പോലെയുള്ള മുൻ ഉദ്യോഗസ്ഥന്മാരുടെ മറവിൽ കേരളത്തിന്റെ ഗവൺമെന്റിന് പണം ഒരുക്കി കൊടുക്കാനുള്ള വേദിയാക്കി ഈ ഗവൺമെന്റിനെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടിയല്ല, ഗവൺമെന്റിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി, സ്വജനപക്ഷപാതത്തിന് വേണ്ടി ഒരു വീണ സർവീസ് ടാക്സ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരിയെങ്കിലും നാണം മാനം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ താൻ കടന്നു വന്ന പ്രസ്ഥാനത്തിന്റെ EM Sankaran നമ്പൂതിരിപ്പാടിനെയും ഏറമ്പാല കൃഷ്ണൻ നായനാരെയും AKGയെയും കൃഷ്ണപിള്ളയെയും ഓർത്തുകൊണ്ട് ഒരു തരി മാനമോ നാണമോ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിഞ്ഞ് വീട്ടിൽ പോയിരിക്കേണ്ടതായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. തയ്യാറല്ല. കാരണം അങ്ങനെ പോയാൽ നരേന്ദ്രമോദി കൊടുത്ത റോഡിൽ ക്യാമറ വെച്ചപ്പോ അത് മകന്റെ അമ്മായി അച്ഛനെ സഹായിച്ചതുപോലെ CMR കമ്പനിയെ ഇത്ര ശതമാനം ഷെയറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ശക്തി കേന്ദ്രമാക്കി അവിടെ KSIDCയെ കമ്പനിക്ക് കൈപിടിച്ചു കൊടുത്ത് അതിൻ്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ ലാഭം കൊയ്യാൻ തീരുമാനിച്ചതുപോലെ എല്ലാ മേഖലകളിലും അഴിമതി നടക്കുകയാണ്. കഴിഞ്ഞ 10 വർഷം രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിൽ നിന്ന് ഓരോ വകുപ്പുകളിലൂടെയും എത്ര ലക്ഷം കോടി രൂപ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഒരു ധവളപത്രം പുറപ്പെടുവിപ്പിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും ഞങ്ങൾ ചോദിക്കുകയാണ്. എത്ര രൂപ കിട്ടി, എത്ര രൂപ ചെലവഴിച്ചു, ഏതെല്ലാം സംഖ്യയാണ് നിങ്ങൾ വകമാറി ചെലവഴിച്ചിട്ടുള്ളത് എന്നുകൂടി പറയാൻ കേരളത്തിന്റെ ഗവൺമെന്റ് തയ്യാറാകണം എന്നും ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഇന്ന് അടുത്ത തലമുറയ്ക്ക് വേണ്ടി വാദിക്കുന്ന, വിപ്ലവത്തെക്കുറിച്ച് സംസാരിക്കുന്ന, ചെറുപ്പക്കാർക്ക് തൊഴിൽ സാധ്യതകൾ ഞങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് മീറ്റുകൾ നടത്തിയിട്ടുള്ള കേരളത്തിൽ നമ്മൾ രാജ്യവ്യാപകമായി ചിന്തിക്കുമ്പോൾ കേരളത്തിൽ തൊഴിലില്ലായ്മയുടെ നിരക്ക് അത് 30% എത്തി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഓരോ കുട്ടികളും, നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ പഠിപ്പ് കഴിയുന്നതിന് മുൻപ് വീട്ടിൽ നിന്ന് അനുവാദം ചോദിക്കുകയാണ്, ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് പുറത്തു പോവുകയാണ്. കാരണം എന്താണ്? അവർക്ക് മറ്റൊരു സ്റ്റേറ്റിലായിരുന്നുവെങ്കിൽ നേരത്തെ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ സ്റ്റാർട്ടപ്പ് പദ്ധതിയിലൂടെ, സ്റ്റാൻഡപ്പ് പദ്ധതിയിലൂടെ, എമർജിംഗ് ഭാരതത്തിലൂടെ ഈ രാജ്യത്ത് തൊഴിൽ ദാതാക്കളായി ലോകരാജ്യങ്ങളിൽ നിന്ന് വൻകിട കമ്പനികൾ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വന്നിട്ടും ഒരു മുറുക്കാൻ കട പോലും തുടങ്ങാൻ സാധ്യതയൊരുക്കി കൊടുക്കാൻ സാധിക്കാത്ത, ഒരു കല്യാണ മണ്ഡപം തുടങ്ങാൻ പോയ ആന്തൂറിലെ രാജനെ തൂക്കിക്കൊല്ലാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സഹായം ചെയ്തു കൊടുത്ത, കൊല്ലത്തൊരു വിപുലമായ വർക്ക്ഷോപ്പ് തുടങ്ങാൻ വേണ്ടി വന്ന ചെറുപ്പക്കാരന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഈ കേരളത്തിൽ ഒരു മുറുക്കാൻ കട പോലും തുടങ്ങാൻ സാധിക്കാത്ത ഒരു സംസ്ഥാനമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് മേളകൾ മാത്രമായി ഈ കേരളത്തിന്റെ വ്യവസായ മേഖല മാറുന്നു എന്നുള്ളതും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ചെറുപ്പക്കാർ ഇവിടെ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പലായനം ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇതിനെയെല്ലാം പ്രതികരിക്കേണ്ട ഒരു ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ നിർഭാഗ്യവശാൽ ദേശീയ തലത്തിൽ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയാണ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഴിമതിയുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഉറക്കെ ഇവിടെ സംസാരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ തലത്തിൽ NDA ഗവൺമെന്റിനെ ശ്രീമാൻ MA baby പുറത്താക്കാൻ ശ്രമിക്കുന്നത് പോലെ ആ പാർട്ടിക്ക് എത്ര ശതമാനം വോട്ടുണ്ടെന്നും ആ പാർട്ടി ദേശീയ തലത്തിൽ എന്താണെന്നും ഞാൻ പറയാതെ തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ആ MA baby പറയുന്ന സ്വപ്നം പോലെ, പിണറായി വിജയൻ അവിടുത്തെ സാധാരണക്കാരോട് പറയുന്ന സ്വപ്നം പോലെ BJPക്ക് ബദൽ അവർക്ക് എന്തായാലും സത്യസന്ധമായിട്ടറിയാം അത് മാർക്സിസ്റ്റ് പാർട്ടിയല്ല എന്നുള്ളത് കൊണ്ട് BJPക്ക് ഒരു ബദൽ സൃഷ്ടിക്കാനുള്ള വ്യാമോഹവുമായി മുന്നോട്ട് പോകുന്ന പ്രതിപക്ഷത്തിന് കൈകൊടുക്കാൻ സാഹചര്യമുള്ളതുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പരസ്പര സഹായ സഹകരണ സംഘമായിട്ട് ഈ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പ് മുതൽ കേരളത്തിൽ 20ഓളം വരുന്ന സഹകരണ സംഘ തട്ടിപ്പുകളിൽ പോലും തെറ്റ് ചെയ്തവരെ ക്കെതിരെ നടപടിയെടുക്കാൻ സാധിക്കാത്ത ആഭ്യന്തര വകുപ്പിന്റെ ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന്റെ എല്ലാ കെടുകാര്യസ്ഥതയും അത് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് BJP എന്ന് പറയുന്ന പ്രസ്ഥാനം 20% വോട്ടിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്തിയത്. തീർച്ചയായിട്ടും തൃശ്ശൂരിൽ വലിയ ഒരു മൂവ്മെന്റ്, ആരാധനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷന്റെ ആദ്യത്തെ യാത്ര അത് സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂരിൽ നിന്ന് തുടങ്ങുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങൾ സഹപ്രവർത്തകർ നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് ഒരു എളുപ്പവഴികളുമില്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. കാരണം പതിറ്റാണ്ടുകൾ പൊതുസമൂഹത്തിൽ പ്രവർത്തനം നടത്തി, ഇൻവെസ്റ്റ്മെന്റ് നടത്തി ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് ഞങ്ങൾ ഭരണപക്ഷത്തിനെ ഭയപ്പാടുള്ള, ഭരണപക്ഷത്തോട് ചോദ്യം ചെയ്യാൻ തൻ്റേടമുള്ള ഒരു വലിയ ജനാവലിയെ ഞങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സൃഷ്ടിച്ചതിന്റെ ഉദാഹരണമാണ് 20% ഞങ്ങളിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകൾ ഒഴുകിയെത്തിയിട്ടുള്ളത്. അതിനെ ഞങ്ങൾ വളർത്തുകയും പടർത്തുകയും ഞങ്ങൾ വികസിത കേരളത്തെ സൃഷ്ടിക്കുകയും ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു സൂചനയിൽ കേരളത്തിൽ ഒരു യാത്ര അതിന് തുടക്കം കുറിക്കുകയാണ്. ഇന്നത് കേരളത്തിലെ തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്.
മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത് ലോകത്തിന് ആശ്ചര്യമാണ് കേരളം, ലോകവും രാജ്യവും എല്ലാം കേരളത്തെ അതിശയത്തോടെ നോക്കുന്നു എന്നാണ്. മാത്രമല്ല കേരളം തകർന്നു പോകട്ടെ എന്ന് ആഗ്രഹിച്ച കേന്ദ്രത്തിന് പോലും അവാർഡുകൾ നൽകേണ്ടി വന്നു എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ്. അതെങ്ങനെയാണ് BJP കാണുന്നത്?
1 ലക്ഷം കോടി രൂപയുടെ റോഡിന്റെ വികസന പദ്ധതി ഈ കേരളത്തിന് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കാൻ ഒരു മടിയും നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീമാൻ നിതിൻ ഗഡ്കരിജിക്കുണ്ടായില്ല. കേരളം ചോദിച്ചിട്ടല്ല വാരിക്കോരി കൊടുക്കുന്നത്. കേരളം ഒരു വകുപ്പ് മന്ത്രിയുമായിട്ടും കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒരു ചർച്ചയും നടത്തുന്നില്ല. ഇന്നും 400 കോടി രൂപ കടമെടുത്തിട്ടുണ്ട്. അപ്പൊ കടമെടുത്തുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ ദൂർത്തടിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോകുമ്പോഴും എന്നെ രക്ഷിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, പക്ഷേ കേരളത്തെ രക്ഷിക്കാൻ, ഇവിടുത്തെ ജനതയെ രക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള ധൈര്യത്തോടു കൂടിയിട്ടാണ് ഒരു വിവേചനവും കേന്ദ്ര ഗവൺമെന്റ് ഒരു സംസ്ഥാനത്തോടും കാണിക്കില്ല എന്ന ധൈര്യം ഉള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുമായിട്ട് മുന്നോട്ട് പോകുന്നത്. 1 ലക്ഷം കോടി രൂപ റോഡിന്റെ വികസനത്തിന് വേണ്ടി കൊടുത്തു. അതിപ്രഗത്ഭമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ശ്രീമാൻ പീയൂഷ് ഗോയൽ ഒരിക്കൽ റെയിൽവേ വകുപ്പാണ് കൈകാര്യം ചെയ്തത്. അതിനുശേഷം വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തതാണ്, വൈദ്യുതി മിച്ചം വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ ദേശീയ വൈദ്യുതി പൂളിൽ നിന്ന് കേരളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ചോദിക്കാതെ ഇവിടുത്തെ കുട്ടികളുടെ പരീക്ഷ നടത്തുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് തരട്ടെ എന്ന് ചോദിച്ച ഒരു വകുപ്പ് മന്ത്രിയാണ് ശ്രീമാൻ പീയൂഷ് ഗോയൽ. ആ പീയൂഷ് ഗോയൽ കേരളത്തിൽ വന്ന് 2 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റോഡിന്റെ വികസന പദ്ധതി പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഊരാളുങ്കൽ സൊസൈറ്റിയെ വിളിക്കും, അവർക്ക് കരാർ കൊടുക്കാൻ തീരുമാനിക്കും. ആ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതൊരു പാറപ്പുറം കമ്മിറ്റിയാണ്, കണ്ണൂരിലെ പാറപ്പുറം കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ വിവേകുണ്ട്, ആ കമ്മിറ്റിയിൽ വീണയുണ്ട്, ആ കമ്മിറ്റിയിൽ കമലേടത്തിയുണ്ട്. ഇവരെല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു പാറപ്പുറം കമ്മിറ്റിക്ക് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ എഞ്ചിനീയറിംഗ് വർക്കുകൾ കൊടുക്കാൻ എന്ത് സാങ്കത്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിന്റെ ഗവൺമെന്റ് തയ്യാറെടുപ്പ് നടത്തുന്നത്? അപ്പോ കേന്ദ്ര ഗവൺമെന്റ്, നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുമായിട്ട് കേരള മുഖ്യമന്ത്രി ഇരുന്ന് ചർച്ച നടത്താൻ വേണ്ടി അകത്തേക്ക് പോകുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ആവശ്യപ്പെടുന്ന ഒരു നിർദ്ദേശവും മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നമ്മൾ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിന് വേണ്ടി എന്താണ് നരേന്ദ്രമോദി ഗവൺമെന്റിനോട് ചോദിച്ചത് തരാത്തത്? മുഖ്യമന്ത്രി മറുപടി പറയണം. നിങ്ങൾക്ക് 10 വർഷത്തെ കണക്ക് നിങ്ങളോട് ചോദിക്കുമ്പോ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമാൻ ബാലഗോപാല് കോമയിടില്ല, പൂജ്യം എഴുതില്ല. അദ്ദേഹം പഠിച്ചത് പ്രത്യേക മാത്സ് പഠിച്ച ഒരു സ്കൂളിലാണ്. അപ്പൊ അങ്ങനെ കണക്ക് കൊടുത്തുകൊണ്ട് കോടികൾ കിട്ടണം എന്ന് പറയുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയുള്ള ഈ കേരളത്തിൽ കേരളത്തിന്റെ ഒന്നാമത്തെ ശാപം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനാണെങ്കിൽ, രണ്ടാമത്തെ ശാപം എന്ന് പറയുന്നത് പൂജ്യം എഴുതാനറിയാത്ത ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പും കണക്കുമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ശ്രീലങ്കയേക്കാൾ പിറകിലേക്ക് കേരളത്തെ അധപ്പതിപ്പിക്കാനാണ് ഈ ഗവൺമെന്റ് നടത്തുന്ന അഴിമതിയിലൂടെ ധൂർത്തിലൂടെ അവർ ശ്രമിച്ചിട്ടുള്ളതെങ്കിൽ ജീവൻ കൊടുത്തും ഞങ്ങൾ കണക്ക് പറയിപ്പിക്കും എന്നുള്ളതാണ്. ഈ ഗവൺമെന്റിന് കഴിഞ്ഞ കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്ത കോടികളുടെ കണക്ക് അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ചോദിക്കാൻ, ഉത്തരം പറയിക്കാൻ നിതാന്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ വേണ്ടി വരികയാണെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാൻ കേരള BJP തയ്യാറാകുമെന്നാണ് കേന്ദ്രത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാരുമായിട്ടും ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒരു സുവർണ കോറിഡോർ സൃഷ്ടിച്ചുകൊണ്ട് വികസിത കേരളം ഞങ്ങൾ യാഥാർത്ഥ്യമാക്കും. ലോകം അത്ഭുതത്തോടുകൂടി കേരളത്തെ ഉറ്റുനോക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വൈഭവം കൊണ്ടല്ല, ലോകം ഉറ്റുനോക്കുന്നത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനം, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സംസ്ഥാനം. നെല്ലിന് ആവശ്യമായ വില കൊടുത്തില്ലെങ്കിലും നെൽകർഷകന്മാര് മുണ്ട് മുറുക്കിയെടുത്ത് രാത്രി കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു നാടായിട്ട് കൂടി കുട്ടനാട്ടിലെയും പാലക്കാടിലെയും നെൽകർഷകന്മാരോടും നീതി പുലർത്താത്ത ഈ ഗവൺമെന്റിന്റെ മുന്നിൽ പച്ചയണിയിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയുടെ കെട്ടുതാലി വിറ്റ് പണയം വെച്ചാലും കുഴപ്പമില്ല, ഞാൻ കൃഷി ഇറക്കിയില്ലെങ്കിൽ ഉറക്കം വരാത്ത കർഷകരുള്ള കേരളത്തെയാണ് ലോകം നോക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വൈഭവം കൊണ്ടല്ല, ഈ കർഷകന്മാരുടെ അധ്വാനത്തെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. പ്രകൃതി രമണീയമായിട്ടുള്ള ഇത്രയും കടലോരമുള്ള ഒരു പ്രദേശം, ആ കടലോരമുള്ള പ്രദേശത്തെ കാണാൻ സിംഗപ്പൂരിനേക്കാൾ മനോഹരമാക്കി ടൂറിസം സാധ്യതയെ ഉപയോഗപ്പെടുത്താൻ ഒരു ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപിയെ തന്നിട്ട് ഇവിടത്തെ ടൂറിസം വകുപ്പ് കേരളത്തിന്റെ മന്ത്രി മരുമോൻ റിയാസ് എത്ര വട്ടം ചർച്ച നടത്തി എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒന്ന് പരിശോധിക്കണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ടൂറിസം പ്രൊജക്ടുകൾ കൊടുക്കുകയും ഓൺലൈനായും ഓഫ്ലൈനായും മീറ്റിങ്ങുകൾക്ക് വരികയും മുഖ്യമന്ത്രിമാർ വരെ ക്യാബിനറ്റ് മിനിസ്റ്ററുമായും സഹമന്ത്രിമാരുമായിട്ടും ചർച്ച നടത്തുമ്പോൾ കേരളത്തിന്റെ ഈ മരുമോൻ മന്ത്രിക്ക് ഒരു ചർച്ച പോലും സുരേഷ് ഗോപിയുമായിട്ട് നടത്താൻ സാധിച്ചില്ല. നമ്മുടെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചില്ല. കിഴക്കിന്റെ വെനീസായിട്ടുള്ള ആലപ്പുഴ പോലും ദുർഗന്ധം വമിക്കുന്ന വെള്ളക്കെട്ടുകളുമായി കായൽ ചാലുകളുമായിട്ട് ഇന്നും നിലനിൽക്കുകയാണ്. അവിടുത്തെ ആ മേഖലയിൽ ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ബോട്ടുടമകളുടെ ഒരു കൊച്ചു സമ്മേളനം ഉണ്ടായിരുന്നു. ആ ബോട്ടുടമകൾ പറഞ്ഞത്, ഗംഗയെ വികസിപ്പിക്കാൻ സാധിച്ച, ഗംഗയെ നവീകരിക്കാൻ സാധിച്ച, നമോ ഗംഗയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ച നിങ്ങളുടെ പാർട്ടി ഈ ആലപ്പുഴയിലെ കായലോരങ്ങളെ ശുദ്ധമാക്കണം എന്ന് പറയാൻ ഒരു MLA ഇല്ലാത്ത, MLA അല്ലാത്ത, MP അല്ലാത്ത എന്നെ പോലെയുള്ള സാധാരണ രാഷ്ട്രീയക്കാരെ അന്വേഷിച്ചു വരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഈ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി കാണുന്ന കടലിന്റെ ഭംഗിയും ഇവിടുത്തെ ടൂറിസം സാധ്യതകളും നമുക്ക് സ്വന്തമായിട്ടുള്ള അതിരപ്പള്ളിയും നമുക്ക് അങ്ങോട്ടേക്ക് കടന്നു കഴിഞ്ഞാൽ പാലക്കാടുള്ള വലിയ നമ്മുടെ നെല്ലിയാമ്പതിയും ഉൾപ്പെടെയുള്ള പ്രദേശത്തെയൊക്കെ വികസിപ്പിക്കാൻ സാധിച്ചാൽ ഈ നാട്ടിലേക്ക് വീണ്ടും വീണ്ടും ആളുകൾ വരും. ഇവിടെയുള്ള വികസനം എന്ന് പറയുന്നത് ഇവിടെ മുൻകാലത്ത് കഷ്ടപ്പെട്ട് പാടം ഉഴുതുമറിച്ച് കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയെ ഉഴുതുമറിച്ചവരുടെ മണ്ണിൽ സൗകര്യപൂർവ്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിത്തിറക്കി എന്നുള്ളതാണ്. ആ വിത്തിറക്കിയപ്പോ കുറെ കാലം അത് കൊയ്യാൻ സാധിച്ചു. ഇനിയും കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ, കബളിപ്പിക്കാൻ ഈ ഗവൺമെന്റിന് സാധ്യമല്ല എന്ന് കൂടി ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും.
ഈ ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടിയത് കൊണ്ടാണ് ദേശീയപാത വികസനം ഉൾപ്പെടെ കേരളത്തിൽ കുതിച്ചു വരുന്നതെന്നാണ് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ അവസാനമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്.
അല്ല, മുഖ്യമന്ത്രിക്ക് എന്ത് വേണമെങ്കിലും പ്രസംഗിക്കാം, മുഖ്യമന്ത്രിക്ക് ഏത് നയവും പ്രഖ്യാപിക്കാം. കാരണം സാധാരണഗതിയിൽ പഴയ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിമാരുടെ മുകളിൽ ചോദിക്കാൻ ആളുണ്ടായിരുന്നു. അവരുടെ പാർട്ടി, ആ മാർക്സിസ്റ്റ് പാർട്ടി അവരന്വേഷിക്കും, അവർ സർവേ റിപ്പോർട്ട് എടുക്കും, അവർ ലോക്കൽ കമ്മിറ്റി മുതൽ അഖിലേന്ത്യാ കമ്മിറ്റി വരെ അവർ ചർച്ച ചെയ്യും. എന്നാൽ മധുരയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടന്നപ്പോ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത ഒരു മുഖ്യമന്ത്രി എന്ന് പേരുകേട്ട മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കാൻ തൻ്റേടമില്ലാത്ത അഖിലേന്ത്യാ നേതാക്കന്മാരുള്ള ഒരു പാർട്ടിയായി ഈ പാർട്ടി അധപ്പതിച്ചുപോയി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ് മുഖ്യമന്ത്രിയെ നോക്കി കണക്ക് ചോദിക്കാൻ പോയിട്ട് മുഖത്തേക്കൊന്ന് നോക്കിയാൽ, പിണറായി വിജയൻ കസേരയിലൊന്ന് ചാഞ്ഞിരുന്നാൽ തീരുന്ന നേതാവേ ഉള്ളൂ ഗോവിന്ദൻ മാഷ്. അതുകൊണ്ടാണ് ഈ സാഹചര്യം കേരളത്തിലുണ്ടായത്. അക്കൗണ്ടബിലിറ്റി വേണ്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രിക്ക്. ഞാൻ അക്കൗണ്ടബിലിറ്റിക്ക് തയ്യാറല്ല എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു പാർട്ടി കേരളത്തെ നയിക്കുമ്പോൾ ഈ പൈസയുടെ കണക്ക് അത് ഞങ്ങൾ ചോദിക്കാം. കാരണം കൊടുക്കുന്നത് കേന്ദ്രമാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇവർ കണക്ക് ജനങ്ങളുടെ മുന്നിൽ വെച്ചില്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ ഘട്ടം ഘട്ടമായി അഗ്രികൾച്ചർ മേഖലയ്ക്ക് വേണ്ടി കൊടുത്ത പൈസയും എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് വേണ്ടി കൊടുത്ത പൈസയും ഇവിടുത്തെ സാംസ്കാരിക മേഖലയ്ക്ക് വേണ്ടി കൾച്ചറൽ മേഖലയ്ക്ക് വേണ്ടി കൊടുത്ത പൈസയുടെയും കണക്ക് ഞങ്ങൾ തരാം. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കും എന്നാണ്.
ഈ ഈസ്റ്റർ ദിനത്തിലെ അഹമ്മദാബാദിൽ ഈ പള്ളികൾക്ക് നേരെ VHPയുടെ നേതൃത്വത്തിൽ ഒരു ആക്രമണം നടന്നായിരുന്നു. അതിന്റെ വീഡിയോ കോൺഗ്രസ് പുറത്തുവിട്ടതിന് ശേഷം ഈ ക്രൈസ്തവ സ്നേഹം പ്രകടിപ്പിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ അടക്കം മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിമർശനം.
അല്ല, ഞങ്ങൾ മൗനം പാലിക്കുന്നില്ല. ചെയ്താലും ആ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാനുള്ള നല്ല പ്രതിബദ്ധത പൊതുസമൂഹത്തോട് ഏത് കാലത്തും കാണിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി. ചില ആളുകൾക്കൊരു ധാരണയുണ്ട്, ഞങ്ങൾ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹവുമായിട്ട് വളരെയധികം ഇഴചേർന്ന് നിൽക്കുമ്പോൾ അതിന് കോട്ടം വരുത്താൻ വേണ്ടിയിട്ട് ഈ സംഭവത്തെ കൂടുതൽ കൂടുതൽ പ്രതിബദ്ധതയോടുകൂടി വളർത്താൻ സാധിക്കുമോ എന്ന് പലരും റിസർച്ച് ചെയ്യുന്നുണ്ട്. അതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല, രാജ്യത്തും വിലപ്പോവില്ല എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
തുടർച്ചയായിട്ട് എന്തുകൊണ്ട് എങ്ങനെ ഈ ക്രൈസ്തവ പള്ളികൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, തുടർച്ചയായിട്ടുണ്ടാവുകയല്ല. ആർക്കും വളരെ ആരാണെങ്കിലും വേദനയോടുകൂടി തന്നെയാണ് അത്തരത്തിലുള്ള ഇൻസിഡന്റുകളെ നോക്കിക്കാണുന്നത്. അത് ഒന്ന് സംഭവിച്ചാലും രണ്ട് സംഭവിച്ചാലും തീർച്ചയായിട്ടും ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർക്കെതിരെ അതിശക്തമായി അവരുടെ തന്നെ അഖിലേന്ത്യാ ഘടകം അത് നോക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
ഈസ്റ്റർ ദിനത്തിൽ പരീക്ഷ UPSC exam നടത്തിയതിനെതിരെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. എന്താണ് അക്കാര്യത്തിൽ പറയാൻ?
അല്ല, അത് തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചിന്തകളുമൊക്കെ അവർ തന്നെ വകുപ്പ് മന്ത്രിയുമായിട്ട് അവർ ഇന്ററാക്ഷൻസ് നടത്തിയിട്ടുണ്ട്. അത് ഓണം വരെ വേണ്ട എന്ന് വെച്ച ഒരു ഗവൺമെൻറ്റാണിത്. ഓണത്തിന് പൂക്കളം ഇടേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഗവൺമെൻറ് ഓഫീസുകളുടെ മുന്നിൽ ഒരു പൂക്കളം തീർക്കുന്നത് പോലും വേണ്ട എന്ന് തീരുമാനിച്ച ഒരു ഗവൺമെന്റിന് ഈസ്റ്ററിനോട് പ്രത്യേകിച്ച് പ്രതിബദ്ധതയൊന്നും ഉണ്ടാകില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. തീർച്ചയായിട്ടും അതിനെ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ അതുമായിട്ടുള്ള ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.